Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണസദ്യയുടെ പ്രധാന വിഭവമായ നല്ല മണവും രുചിയുമുള്ള ഇഞ്ചിക്കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 200 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് ചുരണ്ടി കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പിടി ചുവന്നുള്ളി അല്ലി, അതുപോലെ 2-3 തണ്ട് കറിവേപ്പില, 4-5 പച്ചമുളക്, ഇതെല്ലാം കനം കുറച്ച് നമുക്ക് അരിയണം. ഇഞ്ചിയും ചുമന്നുള്ളിയും പച്ചമുളകും കനം കുറച്ച് വട്ടത്തിൽ അരിയണം. അപ്പോൾ ഒരേ കനത്തിൽ ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും ചുവന്നുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളൻ പുളി നല്ല ചൂടുവെള്ളം, ഒരു 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് കുതിരുന്നതിനായിട്ട് മൂടി വയ്ക്കാം. ഇനി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കൊരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ഇഞ്ചി വറുത്തെടുക്കുന്നത്. ഇനി ഒരുമിച്ച് വറുത്തെടുക്കണമെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ ചേർക്കാം. അപ്പോൾ കറി തയ്യാറാക്കുമ്പോൾ നമ്മളതിൽ നിന്ന് എണ്ണ കോരി മാറ്റേണ്ടതായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഞാൻ ഇത് 2-3 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇഞ്ചി എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇഞ്ചി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ഒത്തിരി മൂത്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ഇഞ്ചി മുഴുവനായിട്ട് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റിലേക്കത് നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പിയായിട്ട് വരും. അപ്പം നല്ലൊരു കിലുകിലാന്നുള്ളൊരു സൗണ്ടുണ്ട്. ഇനി നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെ ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും നല്ല ക്രിസ്പി ആയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വഴറ്റി വറുത്ത് എടുക്കണം. ഇപ്പം പാകത്തിനായിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. അപ്പോൾ ബാക്കി എണ്ണ അതിലുണ്ട്. അതിലേക്ക് നമ്മളൊരു 2-3 ചുവന്നുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ പച്ചമുളകും ചുവന്നുള്ളിയും കോരിയതും നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്, അതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുവിധം ഒന്ന് ചൂട് മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 1/2 ടീസ്പൂൺ കായപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഇത് ഇളക്കി ഒന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് തിളപ്പിക്കണം. ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഒക്കെ ഒന്ന് മിക്സിയുടെ നല്ല ഉണങ്ങിയ ബൗളിൽ ഈ ഇഞ്ചി വറുത്തത് ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചുവന്നുള്ളിയും കറിവേപ്പിലയെല്ലാം വറുത്ത് പച്ചമുളകും എല്ലാം വറുത്ത് കോരി വെച്ചിരുന്നത് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിഞ്ഞു പോയിട്ടില്ല, തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ തിളച്ചിരിക്കുന്ന കൂട്ടിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ കൂട്ടൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ചുവന്നുള്ളി എല്ലാം പൊടിച്ചെടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3.5 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഇഞ്ചിയുടെ എരിവും പുളിയും ഒക്കെ നോക്കിയിട്ട് വേണം ശർക്കര. ചിലപ്പോൾ ശർക്കര കുറച്ചുകൂടി ചേർക്കേണ്ട വരും, ചിലപ്പോൾ ഇത്രയും തന്നെ ചേർക്കേണ്ട ആവശ്യം വരികയില്ല. അതിൻ്റെ രുചി നോക്കിയിട്ട് വേണം നമ്മൾ ശർക്കര ചേർക്കാനായിട്ട്. ഒരുപാട് മധുരമാകാതെ, എന്നാൽ പാകത്തിന് എരിവും മധുരവും പുളിയും എല്ലാം ബാലൻസ്ഡായിട്ട് വരുന്നത് പോലെ വേണം നമ്മൾ ചേർക്കാൻ. അപ്പം നല്ല തിളച്ച് കുറുകി വന്ന് ഒരുവിധം തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ് ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുവാണ്. ഇത് നന്നായിട്ടിരുന്നൊന്ന് തണുക്കണം. നമുക്കിത് ഒരു 1.5 മാസത്തോളം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഇച്ചിരി ലൂസായിട്ടാണ് inchicurry വരുന്നത്.
അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം.